ചെറുപ്പത്തിലെ ഒരുപാടധികം ആഗ്രഹങ്ങളുമായി ജനിച്ചവനൊരു കാർട്ടൂണിസ്റ്റാവാനായിരുന്നു ആഗ്രഹം. എന്നാൽ ചെറുപ്പത്തിലവൻ കണ്ടൊരു സിനിമയവന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. ആ സിനിമയിലെ നായകനെ പോലെ എതിരാളികളെ ഇടിച്ച് വീഴ്ത്തുന്നൊരു നായകനാകാനുള്ള ആഗ്രഹത്താൽ അവൻ ബോക്സിംഗ് പരിശീലനം ആരംഭിച്ചു. പക്ഷേ വിധിയവിടെയും വില്ലനായി. ഒരാക്സിഡന്റ് മൂലം തോളെല്ല് തകർന്നേവൻ ബോക്സിംഗ് പരിശീലനം നിർത്തിവയ്ക്കേണ്ടി വന്നു. ആയിടയ്ക്കാണ് അച്ഛന്റെ ബിസിനസ് തകർന്ന് കൊറിയയിൽ നിൽക്കക്കള്ളിയില്ലാതെവൻ കുടുംബത്തോടെ അമേരിക്കയിലേക്ക് കടന്നത്. അവിടെ പോയി കിട്ടുന്ന പണിയെല്ലാം ചെയ്ത് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുമ്പോളായിരുന്നൊരു ദിവസം കുറച്ചുപേരൊരു കാരണവുമില്ലാതെ അവനെ തല്ലിയത്. തന്റെ മെലിഞ്ഞ ശരീരപ്രകൃതിയാണ് അവരെ തന്നെ ഉപദ്രവിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് മനസ്സിലാക്കിയവൻ വർക്കൗട്ട് ആരംഭിച്ചു. അങ്ങനെയൊരു ജിം ട്രെയിനറായി കഴിയുമ്പോഴായിരുന്നു കൊറിയയിൽ നിന്ന് അവന്റെ ഒരു പഴയ സുഹൃത്തിന്റെ വിളിയെത്തുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചായിരുന്നു സുഹൃത്ത് വിളിച്ചത്. എന്നാലവിടെയും വിധിയവനെ തോൽപ്പിച്ചു. തെന്നി വീണ് വീണ്ടും തോളെല്ലിന് പരിക്ക് പറ്റിയവൻ ആറുമാസത്തോളം കിടപ്പിലായി. അതിൽ നിന്നെല്ലാം റിക്കവറായി കൊറിയയിൽ ചെന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. പക്ഷേ താൻ കൊറിയയിൽ തിരിച്ചു വന്നത് സിനിമയിൽ അഭിനയിക്കാനാണെങ്കിൽ അഭിനയിച്ചിട്ടേ ഒരു മടക്കമുള്ളൂവെന്ന് ചിന്തിച്ചവൻ അഞ്ചു വർഷത്തോളം കാലം ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ പയ്യെ പയ്യെ സിനിമയിലെത്തിയവനിന്ന് ഇങ്ങ് കേരളത്തിൽ വരെ ഫാൻസ് അസോസിയേഷനുകളുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ്. ആ മനുഷ്യനാണ് നമ്മൾ Korean Lalettan എന്ന ചെല്ലപ്പേരിൽ വിളിക്കുന്ന Ma Dong-seok.